മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റം വർദ്ധിച്ചതും രാജ്യത്തെ ജീവിത നിലവാരവും പണപ്പെരുപ്പവും ഉയർന്നതും യു കെയിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മോഷണമാണ് ഇന്ന് ബ്രിട്ടൻ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. കാറുകൾ, സൈക്കിളുകൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയവയെല്ലാം മോഷണം പോകുന്നത് പതിവാണ്. തെരുവുകളിൽ നിന്നും ആളുകൾ നോക്കി നിൽക്കുമ്പോൾ പോലും സൈക്കിളുകൾ മോഷ്ടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് london നഗരത്തിൽ മൊബൈൽ ഫോൺ മോഷണം കൂടുകയാണെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ യു കെയിലെ മോഷണങ്ങൾ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്ന് പുതിയ ക്രൈം സർവേകളും റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നു. ഫോൺ മോഷ്ടാക്കളെ പിടികൂടുന്നതിനായി ഓപ്പറേഷൻ ഓപ്പാൽ എന്ന പദ്ധതി ആവിഷ്കരിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് london പോലീസ്. കഴിഞ്ഞ വർഷം മാത്രം ഫോൺ മോഷണത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് നഗരത്തിൽ രേഖപ്പെടുത്തിയത്. ഇതിൽ അൻപത്തിനാല് ശതമാനം മോഷണവും സൈക്കിളിലെത്തിയാണ് നടത്തുന്നതെന്നും crime stoppers dot U K dot org report ചെയ്യുന്നു. ഫോൺ മോഷണവുമായി ബന്ധപ്പെട്ട് ദിനംപ്രതി ഇരുന്നൂറ് കേസുകളാണ് london നഗരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മോഷണത്തിലെ ഇത്രയും വലിയ വർധനവ് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം എഴുപത്തി എണ്ണായിരം ആളുകൾ ഫോൺ മോഷണങ്ങൾക്ക് ഇരയായതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നഗരത്തിൽ സെക്കൻഡ് ഹാൻഡ് സ്മാർട്ട് ഫോണുകളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡാണ് മോഷണ നിരക്ക് ഉയർത്താൻ കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതോടെ മോഷണ സാധനങ്ങളുടെ നിയമവിരുദ്ധ വിൽപ്പന കൂടിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഉയർന്നുവരുന്ന ഈ ആശങ്ക പരിഹരിക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് രാജ്യത്തെ പ്രമുഖ സാങ്കേതിക കമ്പനികളുമായും നിർമ്മാതാക്കളുമായും ഉച്ചകോടി സംഘടിപ്പിച്ചു. മോഷ്ടിക്കപ്പെട്ട സ്മാർട്ട് ഫോണുകളുടെ അനധികൃത വ്യാപാരം തടയുന്നതിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിനാണ് ഈ ഉച്ചകോടി സംഘടിപ്പിക്കപ്പെട്ടത്. മോഷ്ടിച്ച ഫോണുകൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി എത്തുന്നതിന് മുന്നേ ശാശ്വതമായി പ്രവർത്തനരഹിതമാക്കാൻ കഴിയുമെന്ന് ഫോൺ കമ്പനികൾ ഉറപ്പാക്കണം എന്ന് ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിസ്സഹായരായ മനുഷ്യരെ മോഷ്ടാക്കൾ തങ്ങളുടെ ഇരകളായി തിരഞ്ഞെടുക്കുന്നത് വലിയ ഭീതി ഉയർത്തുന്നതെന്ന് ദേശീയ പോലീസ് മേധാവികളുടെ കൗൺസിലിംഗ് നേതൃത്വം നൽകുന്ന കമാൻഡർ റിച്ചാർഡ് സ്മിത്ത് പറഞ്ഞു. സ്ഥിരം കുറ്റവാളികളെ പിടികൂടുന്നതിലും യുവാക്കൾ ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങുന്നത് തടയുന്നതിലും പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോഷണങ്ങൾക്ക് പേരുകേട്ട ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പ്രശ്ന മേഖലകളാണ് പോലീസ് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം പ്രദേശങ്ങളിൽ പോലീസ് സാന്നിധ്യം ഇരട്ടിയാക്കും. നിരവധി പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രശ്നപരിഹാരത്തിന് അറസ്റ്റ് മാത്രം പോരാ, മോഷ്ടിച്ച ഫോണുകളുടെ വിൽപ്പന തടയുകയും വേണം. ഇതിന് ഫോൺ നിർമ്മാതാക്കളുടെ സഹകരണം ആവശ്യമാണെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. പരാതിപ്പെടുന്ന കേസുകളിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനം പരാതികൾ മാത്രമാണ് നടപടിയുണ്ടാകുന്നതെന്ന് മറ്റൊരു പ്രശ്നമാണ്. പലപ്പോഴും ഫോൺ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിൽ പോലീസ് പരാജയപ്പെടുന്നു. ഓപ്പറേഷൻ ഓപ്പാൽ വഴി ഫോൺ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനും മോഷ്ടിച്ച ഫോണുകൾ എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതിനുമായി അന്വേഷണത്തിനാണ് പോലീസ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.